എരുമപ്പെട്ടി ഇയാൽ ചെമ്മന്തിട്ടയിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് അപകടം. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. കൈപ്പറമ്പ് സ്വദേശികളായ വലിയകത്ത് വീട്ടിൽ 42 വയസ്സുള്ള റിയാസ്, കുരിശുമുട്ടം വീട്ടിൽ 26 വയസ്സുള്ള ആൽവിൻ, തിരുത്തുമ്മൽ വീട്ടിൽ 35 വയസ്സുള്ള കാർത്തിക് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ഇയാൽ ചെമ്മന്തിട്ട പെട്രോൾ പമ്പിന് സമീപത്ത് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ നെഞ്ചിനുൾപ്പെടെ പരിക്കേറ്റ 3 പേരെയും വെള്ളറക്കാട് SKSSF സഹചാരി ആംബുലൻസ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേച്ചേരി ഭാഗത്തു നിന്നും പന്നിത്തടം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് പാതയോരത്ത് നിന്നിരുന്ന മരത്തിലിടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. എരുമപ്പെട്ടി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.